Hello friend, welcome to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ഈസി ചെസ് ട്രാപ്പാണ്. പക്ഷേ ഈ ഒരു ട്രാപ്പും വേറൊരു ട്രാപ്പും തമ്മിൽ ഇത്തിരി സിമിലാരിറ്റി ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ആ ട്രാപ്പ് അല്ല അത്. ഈ ട്രാപ്പ് ഞാൻ ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ എന്റെ ഇവാൻ എന്ന് പറഞ്ഞ എന്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ടാണ് ഈ ചെസ് ട്രാപ്പ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും, ഇവാൻ മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെസ് ട്രാപ്പ് അറിഞ്ഞിരിക്കുന്നത് ഇമ്പോർട്ടന്റ് ആണ്. മാത്രമല്ല എന്റെ കൂട്ടുകാരൻ ഇവാൻ എന്ന് പറഞ്ഞ കൂട്ടുകാരന്റെ എന്താ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. യൂട്യൂബ് ചാനലിന്റെ പേര് കൊമ്പൻ ഗെയിമിംഗ് എന്നാണ് കേട്ടോ. ഓക്കെ, നമുക്കിനി ചെസ് ട്രാപ്പിലേക്ക് പോവാം. നമ്മൾ ഈ E4 കളിക്കുന്നു, അവർ മണ്ടത്തരം ചെയ്യുന്നു, അവർ F6 കളിക്കുന്നു, F6 കളിക്കുന്നത്. അപ്പത്തേനും അല്ല സോറി, ഇത് ഇവിടെ ആയിട്ട് ഇരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ E3 കളിക്കണ്ടേ. അപ്പത്തേനും നമ്മൾ ബിഷപ്പിനെ D3യിലേക്ക് കൊണ്ടുവന്ന ഈ ഒരു പോയിന്റിനെ അറ്റാക്ക് ചെയ്യുന്നത് ഞാൻ ഈ ഒരു പോയിന്റാണ് നമുക്ക് വേണ്ടത്. അപ്പത്തേനും അവര് നൈറ്റിനെ പുറത്തിറങ്ങുന്നു. അപ്പത്തേനും നമ്മൾ ക്യൂൻ H5 കളിക്കുന്നു, ചെക്ക് കൊടുക്കുന്നു. അവരിങ്ങനെ ഈ പോണ പുഷ് ചെയ്യുമ്പോഴത്തേനും അറ്റാക്കാണ്, നമ്മൾ എടുത്താൽ മതി. കഴിഞ്ഞ ചെസ് ട്രാപ്പിൽ നമ്മൾ പഠിച്ചത് ഇവിടെ സപ്പോർട്ട് കൊടുത്തിട്ട് ഇവർ വെട്ടുമ്പോൾ നമുക്കിതിങ്ങനെ വെട്ടാമെന്നുള്ളതായിരുന്നു നമ്മൾ പഠിച്ചത്. പക്ഷെ അപ്പൊ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമ്മൾ വേറെ രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് ഇതിനെ ക്യാപ്ചർ ചെയ്ത് ആ രീതി വരെ ചെയ്യാം. പക്ഷെ നമ്മളിപ്പോ ക്യൂൺ ടേക്സ് പോൺ. ഇവിടെ ഇപ്പൊ എന്താണ് വൈറ്റ് ചെയ്യുന്നത്? വെറുതെ ക്യൂനെ സാക്രിഫൈസ് ആക്കണം, നമ്മളെടുക്കും ക്യൂനെ. പക്ഷെ ഇവിടെ വേറൊന്നുമില്ല. Bishop takes pawn checkmate. നമ്മൾ നേരത്തെ പഠിച്ച് ഇവിടെ ഇരുന്നായിരുന്നു, ഇതിപ്പോ ഇങ്ങോട്ട് നടക്കുന്നതെന്നുള്ളൂ. നേരത്തെ ബിഗിനേഴ്സ് തോൽപ്പിക്കാനുള്ള ചെസ് ട്രാപ്പായിരുന്നു, ഇത് എക്സ്പേർട്സിനെ തോൽപ്പിക്കാനുള്ള ചെസ് ട്രാപ്പായിരുന്നു. ഇത്രേ ഉള്ളൂ വ്യത്യാസം. പക്ഷെ കുറച്ച് സിമിലാരിറ്റി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇനി തൊട്ട് അങ്ങോട്ട് ചെസ് ട്രാപ്സിനെ പറ്റിയല്ല പഠിക്കുന്നത്, നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ച് എങ്ങനെ കളിക്കുന്നുള്ളതായിരിക്കും ഇനി തൊട്ട് വരുന്നത്. അല്ലാതെ ചെസ് ട്രാപ്സ് ആയിരിക്കത്തില്ല, ചിലപ്പോ ഒക്കെ വരും, പക്ഷെ അങ്ങനെയല്ല. നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ച് എങ്ങനെ കളിക്കണം എന്നുള്ളതായിരിക്കും ഇനി വരുന്നുള്ള വീഡിയോയിൽ നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും മറക്കാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇപ്പം ഈ കാണുന്ന ചാനലിന്റെ അടിയിൽ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ടാവും, അത് ചുമ്മാ ഞെക്കിയാൽ മതി കേട്ടോ. മാത്രമല്ല എന്റെ കൂട്ടുകാരന്റെ എന്റെ കൂട്ടൻ ഇവാന്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പേര് കൊമ്പൻ ഗെയിമിംഗ് എന്നാണ് കേട്ടോ. So signing off from Johan Joel.